നമ്മളുടെ ശ്രീജ നെയ്യാറ്റിൻകര. ഓക്കെ, ശ്രീജയുടെ അടുത്ത് ആരോ വന്ന് ചോദിച്ചു, എന്തുകൊണ്ട് ഈ പറയുന്ന മുസ്ലിം എന്താണ് സമസ്തയും മുസ്ലിം ലീഗും വെൽഫെയർ പാർട്ടിയും എസ് ഡി പി യും ഈ എം ഇ എസും ജമാഅത്തെ ഇസ്ലാമി പി ഡി പിയും എൽ ഡി എഫും യു ഡി എഫും എന്തുകൊണ്ട് ഇതിനോട് പ്രതികരിക്കുന്നില്ല, എന്തുകൊണ്ട് പ്രതികരിച്ചില്ല, എന്തുകൊണ്ട് തള്ളി പറഞ്ഞില്ല എന്ന് ഏതോ ഒരു അം- അപ്പാവി പോയി ചോദിച്ചു. അതിന് കൊടുത്ത മറുപടിയാണ് കേട്ടോ. പിന്നെ ഇവരുടെ കുറിച്ച് പറയുകയാണെങ്കിൽ ആ, അല്ല, ഞാനെന്തായാലും വായിക്കും.
അയ്യോ, അത് വായിക്കരുതേ, ചീത്ത വാക്കുകൾ.
കാരണം ഇതുപോലെ പണ്ട് ഈ സുനിതയുടെ പോസ്റ്റിന്റെ താഴെ വന്ന തെറി ഞാൻ വായിച്ചതിനാണ് ഞാൻ സുനിതയെ തെറി വിളിച്ചു എന്ന് പറഞ്ഞിട്ട് ഇവിടെ നടക്കുന്നത്.
വായിക്കും. അതാ ഞാൻ പറഞ്ഞേ, അത് അതാ ഞാൻ അത് കട്ട് ചെയ്തിട്ട് Arif പഠിച്ചത് വായിക്കും.
അതുകൊണ്ട് ഞാനത് വായിക്കും. എനിക്കത് വലിയ ഇഷ്ടമായി. കാരണം വലിയ വലിയ പ്രചാരം കിട്ടിയൊരു കാര്യം, ഞാൻ വലിയ ഫേമസ് ആയ സംഭവമാണ്, ഞാൻ വലിയ യുക്തിവാദി, ഭയങ്കര തെറി വിളിക്കുന്നവനാണെന്നൊക്കെ അന്ന് നാട്ടുകാർ പറഞ്ഞു. എനിക്കത് വലിയ ഇഷ്ടപ്പെട്ടു. അതൊന്നും കൂടി എനിക്കത് വേണം, പുതിയൊരാളെ കൂടി. അപ്പോൾ ഞാൻ പറയുന്നത് ഈ ഈ ശ്രീജ, ഞാൻ എന്താണ് ഇൻ ബെഡ് വിത്ത് എന്ന് പറയുന്ന സാധനത്തിന്റെ ആ മലയാളം ഞാൻ ഉപയോഗിച്ചു. ഒന്നത്. രണ്ട്, ഇവർ നമ്മളെ പറയുന്ന കാര്യമല്ലേ, നിങ്ങൾ സംഘികൾക്ക് കൂട്ടിക്കൊടുപ്പ് നടത്തുന്നു, നിങ്ങൾ സംഘികളോടൊപ്പം കിടക്ക പങ്കിടുന്നു എന്ന് നമ്മളോട് പറയുന്ന ആളുകൾ. ഓഫ്, അത് നമ്മൾ തിരിച്ചവരോട് പറഞ്ഞപ്പോൾ അവർക്ക് ആകെ വേദനയായി. ഇതാണ് ഉണ്ടായത്. പോട്ടെ, അതൊക്കെ നമ്മൾ സഹിക്കുന്നു.